എൻ്റെ അഭിപ്രായത്തിൽ വി ഡി സതീശൻ്റെ പിടിവാശിയാണ്, അൻവറിൻ്റെ പിടിവാശിയല്ല. ഇപ്പോൾ ലീഗിനെ അവഹേളിക്കുന്ന ആരാന്നറിയോ നിങ്ങൾക്ക്? ഇപ്പോൾ congress റെഡ്ഡിക്ക് ലീഗിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുക. എത്ര ദിവസമായി തുടങ്ങിയിട്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ലീഗിൻ്റെ ഇത്രയും മുതിർന്ന നേതാവ്, ഏത് സുജയ പറഞ്ഞ പോലെ കെ എം മാണീൻ്റെ ഒപ്പം അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒപ്പം എന്താണ് ഒന്നിച്ച് ത്രയങ്ങളായി നിന്നിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി എന്നൊരു മുതിർന്ന നേതാവ് എത്ര പ്രാവശ്യമായി ഈ അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ചർച്ച ചെയ്യുന്നു, അത് കഴിഞ്ഞ് UDF നേതാക്കന്മാരെ വിളിച്ച് ചർച്ച ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് UDF ഇൻ്റെ ഒരു സംഘം അൻവറിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, തിരിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ലീഗിൻ്റെ നേതാക്കന്മാർ ചർച്ച ചെയ്യുന്നു. ആരൊക്കെയാണ് ചർച്ച ചെയ്യുന്നതെന്നറിയോ? P K Kunhalikutty, Ahmed, sorry അഹമ്മദല്ല, Wahab, പിന്നെ P M A Salam, ഈ മൂന്ന് പേരും പിന്നെ എം പി അഹമ്മദിൻ്റെ അല്ല സോറി വഹാബിൻ്റെ വീട്ടിലിരുന്ന് ചർച്ച നടത്തിയിട്ട് അൻവറോട് അങ്ങോട്ട് വരാൻ പറയുന്നു.
P M A Salam, P M A Salam, P P M A Salam.
എന്നിട്ട് ഈ കാര്യങ്ങൾ പറയുന്നു. അവർക്ക് എന്തുകൊണ്ടാണ് ഈ ഈ ഇങ്ങനെ ഒരു സംവിധാനം നടത്തേണ്ട കാര്യം? ആ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ Nilambur ഇൽ congress അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ UDF അധികാരത്തിൽ വരണം ഒറ്റ കാരണം കൊണ്ടാണ്. എന്തുകൊണ്ട് ഈ ഇനിഷ്യേറ്റീവ് പാലക്കാടോ ചേലക്കരയോ പിന്നെ ലീഗ് എടുത്തില്ല? ആ ലീഗ് എടുക്കാത്തതിന് കാരണമുണ്ട്. ആ കാരണം എന്ന് പറയുന്നത് അവിടെ അൻവർ ഇല്ലെങ്കിലും UDF ജയിക്കാൻ പറ്റുന്നുള്ള ബോധ്യം ലീഗിനുണ്ട്. ഈ ലീഗിന് ഇപ്പം എന്തില്ല, ഈ അൻവർ ഇല്ലാതെ Nilambur ഇൽ ജയിക്കാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്ന വഹാബ് എം പിയുടെ വീട്ടിൽ, വഹാബ് എം പി എന്ന് പറയുന്ന ആരാ? ആ മണ്ഡലത്തിലെ വോട്ടറാണ്. ആ വോട്ടറുടെ വീട്ടിൽ അൻവറിന് വേണ്ടി വിളിച്ചു വരുത്തി ചർച്ച നടത്തുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും congress ഇൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ ഇല്ലാതെ പോയില്ലേ?